വൈക്കം പാലക്കാട്ട് മഠത്തിൽ പരേതനായ സുരേന്ദ്രൻ നായരുടെയും ലീലാമണിയമ്മയുടെയും ആദ്യ പുത്രിയായി സുരജ എസ് നായർ എന്ന നമ്മുടെ എമർജിംഗ് ഗ്രൂപ്പ് അംഗം സുരജ 1979-ൽ ജനിച്ചു. വൈക്കം ടൗൺ LPS സ്കൂളിലും വൈക്കം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലുമായി സുരജയുടെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തുടർന്ന് തലയോലപ്പറമ്പ് DV കോളേജിൽ നിന്നും പ്രീ ഡിഗ്രിയും ചേർത്തല NSS കോളേജിൽ നിന്നും BA ഇംഗ്ലീഷിലും ബിരുദം പൂർത്തിയാക്കിയ ശേഷം എറണാകുളം NIITയിൽ നിന്നും കമ്പ്യൂട്ടർ ഡിപ്ലോമയിലും ഹോം സയൻസും പൂർത്തീകരിച്ചു. പിന്നീട് എറണാകുളം ദീപിക പത്രത്തിൽ ചെറിയ ഒരു കാലയളവിൽ ഫ്രണ്ട് ഓഫീസിലും സുരജ ജോലി ചെയ്തിരുന്നു. 25-ാം വയസ്സിൽ ചേർത്തല വാരനാട് വൃന്ദാവനത്തിൽ ജീവനുമായി വിവാഹിതയായി. എഴുത്തിലും സാഹിത്യത്തിലും തൽപരയായിരുന്ന സുരജ തന്റെ ഫേസ്ബുക്കിലൂടെ ഉള്ളിലെ തന്റെ അത്തരം കഴിവുകളെ ഏതൊരു സാമൂഹിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടും പ്രതിഫലിപ്പിച്ചിരുന്നു. നല്ലൊരു മൃഗസ്നേഹിയായിരുന്ന സുരജ മനുഷ്യരേക്കാൾ സ്നേഹമുള്ളവരും കരുണയും കരുതലും മറ്റ് ജീവജാലങ്ങൾക്കാണെന്ന് എപ്പോഴും പറയുമായിരുന്നു. തന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗം സമയവും ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങൾക്കായി മാറ്റിവെച്ച മഹത്തായ വ്യക്തിത്വത്തിനുടമയായിരുന്നു സുരജ. തന്റെ സമ്പത്തിന്റെ വലിയ ഒരു പങ്ക് തന്നെ അവരുടെ ഭക്ഷണത്തിനും സംരക്ഷണത്തിനുമായി മാറ്റിവെച്ചു. തെരുവുനായ്ക്കൾക്കും പക്ഷികൾക്കും അടക്കം ഭക്ഷണവുമായി രാപ്പകൽ വ്യത്യാസമില്ലാതെ തന്റെ ഇരുചക്ര വാഹനത്തിൽ വൈക്കം പട്ടണത്തിലും സമീപ പ്രദേശങ്ങളിലും സുരജ കടന്നുപോയ കാഴ്ചകൾ ആരുടെയും മനസ്സുകളിൽ മായാതെ നിലനിന്നു. നമ്മൾ മനുഷ്യർക്ക് സുരജയുടെ വേർപാട് താങ്ങാനാവാത്ത ദുഃഖമായി നിലനിൽക്കുമ്പോഴും തന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗം സമ്പാദ്യവും മറ്റ് ജീവജാലങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച സുരജയ്ക്ക് ഇപ്പോൾ യഥാർത്ഥത്തിൽ അനാഥത്വത്തിലായ ആ ജീവജാലങ്ങൾ എങ്ങനെയായിരിക്കും യാത്രയയപ്പ് കൊടുത്തിട്ടുണ്ടാവുക എന്ന് നമുക്കറിയില്ല. മനുഷ്യരുടെ മാത്രമല്ല, സകല ജീവജാലങ്ങളുടെയും സ്നേഹവും പ്രാർത്ഥനയും ഏറ്റുവാങ്ങിയ അപൂർവം വ്യക്തിത്വങ്ങളിൽ ഒരാൾ ഒരുപക്ഷെ വൈക്കത്ത് നമ്മുടെ സുരജ മാത്രമായിരിക്കും. 2017 മുതൽ നമ്മുടെ പ്രിയങ്കരിയായ സുരജ എമർജിംഗ് വൈക്കത്തിന്റെ ഭാഗമാണ്. സൈക്കിൾ ശീലമാക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ എന്ന സന്ദേശമുയർത്തി വൈക്കത്തു നിന്നും തലയോലപ്പറമ്പിലൂടെ തിരികെ വൈക്കത്തെത്തിയ സൈക്കിൾ റാലി മുതൽ ഇന്നിവിടെ നടക്കുന്ന ലഹരിക്കെതിരായ സന്ദേശമുയർത്തുന്ന hope 2024-ന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളിലുൾപ്പെടെ തന്റെ അകാല മരണം ഒരു രംഗബോധമില്ലാത്ത കോമാളിയായി എത്തുന്ന നിമിഷം വരെ ഈ കൂട്ടായ്മയുടെ ഭാഗമായിരുന്നയാളാണ് സുരജ. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി പുത്തൻകായലും വേമ്പനാട് കായലും ശുചീകരിച്ചപ്പോഴും പ്രളയവും കോവിഡും ഉരുൾപൊട്ടലും ഉണ്ടായ കാലഘട്ടത്തിൽ ഇരയായവർക്ക് ജീവിതാവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ എത്തിക്കുന്നതിനും ചികിത്സാ ക്യാമ്പുകൾ സംഘടിപ്പിച്ചപ്പോഴും കുട്ടികളുടെ കലാപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിലും മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി വൈക്കം ബീച്ചിൽ സ്നേഹസായാഹ്നം സംഘടിപ്പിച്ചപ്പോഴും വളരെ ആവേശത്തോടെ അത്തരം പരിപാടികളുടെ വിജയത്തിനായി എമർജിംഗ് വൈക്കത്തുകാരുടെ മുന്നണി പോരാളിയായി നിന്ന് പ്രവർത്തിച്ച സുരജയെ എമർജിംഗ് വൈക്കത്തുകാർക്ക് ഒരിക്കലും വിസ്മരിക്കുവാനാവില്ല. ഇനിയും ഞങ്ങളുടെ എല്ലാം മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇന്നലെകളിൽ സുരജ നടത്തിയ സമാനതകളില്ലാത്ത ഇടപെടലുകളും സാന്നിധ്യവും നല്ല ഓർമ്മകളായി ആവേശകരമായി നിലനിൽക്കും. പ്രിയപ്പെട്ട സുരജയുടെ ആ നല്ല ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു പിടി രക്തപുഷ്പങ്ങൾ വാരി വിതറി ആത്മാവിന് നിത്യശാന്തി പകർന്ന് പ്രാർത്ഥനകളോടെ ഞങ്ങൾ ശിരസ് നമിക്കുന്നു.
വൈക്കം മുഹമ്മദ് ബഷീർ തന്നെ എഴുതിയിട്ടുണ്ട്, ഒരു ചെടിക്ക് വെള്ളമൊഴിക്കുന്നത് ഒരു പ്രാർത്ഥനയാണ്. ഈ വേനൽക്കാലത്തും അല്ലാതെ വിശന്നും അലഞ്ഞു തിരിയുന്ന, ദാഹിച്ചലഞ്ഞു തിരിയുന്ന ഒരു മൃഗത്തിന്, ഒരു പട്ടിക്കോ പൂച്ചയ്ക്കോ കാക്കയ്ക്കോ ഇത്തിരി വെള്ളം കൊടുക്കുന്നത് ഒരു പ്രാർത്ഥനയാണ്. നമ്മളിന്ന് വിഭവസമൃദ്ധമായ ഈ സദ്യ ഉണ്ണുമ്പോൾ ഓർക്കുക, നമ്മുടെ ചുറ്റുവട്ടത്ത് എവിടെയോ വിശന്നലയുന്ന വിശപ്പിന്റെ മരണാലസ്യത്തോടെ ഒരാൾ കടന്നു വരാം. അതൊരു പട്ടിയാകാം, അല്ലെങ്കിൽ അതൊരു പൂച്ചയാകാം, അല്ലെങ്കിൽ അതൊരു ഏതെങ്കിലും ഒരു ജീവിയാകാം. അതിനും ഒരു ഇല വെക്കും. അതിനും ഒരു ഇല വെച്ച് നിങ്ങൾ അതിന് ഒരു ഇത്തിരി ചോറ് കൊടുത്താൽ, ഒരു ഇത്തിരി ആഹാരം കൊടുത്താൽ അത് ലോകത്തിലെ ഏറ്റവും വലിയ സുഹൃതമാണെന്ന് വിളിച്ചു പറഞ്ഞത്.
ഇങ്ങനൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത്തരം കാലഘട്ടത്തിൽ സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി, അതോടൊപ്പം തന്നെ മനുഷ്യ നന്മയ്ക്കുതകുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് മാറ്റിയിരിക്കുന്ന ആസുരമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്ത ഭാസുരമായ മനുഷ്യരെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. തീർച്ചയായിട്ടും.
കാരണം എന്റെ പൊതുപ്രവർത്തന ജീവിതത്തിലെ കൂടുതൽ ദിവസങ്ങളും നാളുകളും എന്റെ യാത്ര സുരജയുടെ വീടിന്റെ മുമ്പിൽ കൂടിയായിരുന്നു. അപ്പോഴൊക്കെ ഒരു കൊച്ചു കുട്ടി പാവാടയും കൊടുത്ത് അവിടെ വീടിന്റെ മുമ്പിൽ നിൽക്കുന്ന ആ കുട്ടിക്കാലം മുതൽ സുരജയെ എനിക്ക് വളരെ നന്നായി അറിയാം. എന്നോട് വളരെ സ്നേഹമായിരുന്നു സുരജയ്ക്ക്.
പരിചയമെന്ന് പറഞ്ഞാൽ നേരിട്ട് പരിചയമില്ലായിരുന്ന ഒരു സമയത്ത് ഈ ഗ്രൂപ്പിലൂടെയുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് സുരജയെ ഞാൻ അടുത്തറിയുന്നത്.
ആ കാലഘട്ടം മുതൽ തന്നെ മറ്റുള്ളവരിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ അഭിപ്രായം പറയുകയും തൻ്റെ അഭിപ്രായത്തിനും കാഴ്ചപ്പാടുകൾക്കും വേണ്ടി ശക്തമായി വാദിക്കുകയും അതിൽ കൂടെ ആരുണ്ട്, ആരുടെ പിന്തുണയുണ്ട് എന്നൊന്നും നോക്കാതെ വളരെ ബോൾഡായ നിലപാടുകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു സുരജ.
ഒരു നാലോ അഞ്ചോ തവണയാണ് സുരജയായിട്ട് അടുത്ത് പരിചയപ്പെടാനും സംസാരിക്കാനും സാധിച്ചിട്ടുള്ളത്. പക്ഷെ ആ കുറച്ച് സമയം കൊണ്ട് തന്നെ ഒരുപാട് വർഷത്തെ പരിചയവും സ്നേഹവും ബന്ധവുമെല്ലാം സുരജയിൽ നിന്ന് ലഭിക്കാൻ സാധിച്ചു. ഒരുപാട് കാര്യങ്ങൾ ഈ കഴിഞ്ഞ തവണ അനിലിൻ്റെ കൊച്ചിൻ്റെ ചെണ്ടമേളം തായമ്പക അരങ്ങേറ്റത്തിനാണ് അവസാനമായി കണ്ടത്. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരം തനിച്ച് സംസാരിക്കാൻ പറ്റി. ആ 5 മിനിറ്റ് കൊണ്ട് കുറേ വർഷത്തെ പരിചയമുള്ളതുപോലെ കുറേ കാര്യങ്ങൾ, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ വരെ എന്നോട് തുറന്ന് സംസാരിച്ചു. അത് ഒരുപാട് എന്താ പറയണമെന്നറിയില്ല. അപ്പം ഭയങ്കര ഒരു പെട്ടെന്ന് ആളെങ്ങനെ പോയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഫീലിംഗ് ആയിപ്പോയി. എന്തായാലും പോയെന്ന് വിശ്വസിക്കുന്നില്ല. ഒരു ആധാരകാര്യങ്ങൾ പോലും ഞാൻ രേഖപ്പെടുത്തിയിട്ടില്ല ഇതുവരെയും. ഇനി അതിന് ഉദ്ദേശിക്കുന്നില്ല. കാരണം സുരജ നമ്മളുടെ കൂടെ ഉണ്ട്, നമ്മുടെ എല്ലാ മനസ്സിലുണ്ട്. ആ ഒറ്റ വിശ്വാസത്തിലാണ് ഞാനത് പറയുന്നത്.
കാരണം എന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഒന്നും പറയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. കാരണം ഞാൻ ഇടുക്കി NSS കോളേജിൽ പഠിക്കുമ്പോൾ മുതൽ ഉള്ള പരിചയമാണ്. സുരേഷ് ചേച്ചി മാത്രമല്ല, സുരേഷ് ചേച്ചി അനിയത്തിയും. ഞങ്ങൾ ബോട്ടിലുള്ള യാത്രകൾ, NSS കോളേജിൽ പഠിച്ച ആർക്കും ബോട്ടിലെ യാത്രകൾ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. രാവിലെ 9 മണിയുടെ ബോട്ട്, 8:40-ന്റെ ബോട്ട്, വൈകുന്നേരമുള്ള ബോട്ട് യാത്രകൾ എല്ലാം വളരെ രസകരമായിരുന്നു. സുരേഷ് ചേച്ചി പറയും, നീ ചിരിക്കുന്നത് തന്നെ ഞാൻ പരിചയപ്പെട്ടപ്പോഴും പരിചയപ്പെട്ട ഈ ലാസ്റ്റ് നിമിഷം പോലും ഇപ്പോഴും നീ ചിരിക്കുന്ന മുഖം മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
സുരജ ചേച്ചിയുമായിട്ടുള്ള ബന്ധം എൻ്റെ ഒരു ബാല്യകൗമാര പ്രായത്തിൽ തുടങ്ങിയതാണ്. ഞങ്ങൾ കുറച്ചുനാൾ അയൽവാസികളായിരുന്നു. അതിലുപരിയായി എൻ്റെ ആത്മസുഹൃത്തായ സുരജയുടെ മൂത്ത സഹോദരി, എൻ്റെയും സഹോദരി, അപ്പോൾ അത്തരത്തിലൊക്കെ ആയിരുന്നു. അതിനുശേഷം പിന്നീട് സ്ഥിരമായി കാണുന്നില്ലെങ്കിൽ പോലും പലപ്പോഴും ജീവിതത്തിൻ്റെ പല നേട്ടങ്ങളിലും അതുപോലെ തന്നെ ദുർഘട ഘട്ടങ്ങളിലുമൊക്കെ തന്നെ ഒരു സാന്നിധ്യമായിട്ടുണ്ട്. പലപ്പോഴും പ്രോത്സാഹനങ്ങളായിട്ടും അതുപോലെ ഒരു ജനപ്രതിനിധിയായി നിന്ന സമയത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോവിഡ് പ്രളയകാലത്തൊക്കെ വലിയ സഹായ ഹസ്തവുമായിട്ട് എത്തിച്ചേർന്ന ഒരാളാണ് സുരജ ചേച്ചി. വേർപിരിയുവാൻ മാത്രം ഒന്നിച്ചുകൂടി നാം വേദനകൾ പങ്കുവയ്ക്കുന്നു. വേർപിരിയുവാൻ മാത്രം ഒന്നിച്ചുകൂടി നാം വേദനകൾ പങ്കുവയ്ക്കുന്നു. കരളിലെഴുമീണങ്ങൾ ചുണ്ടുമുണയുന്നു, കവിതയുടെ ലഹരി നുകരുന്നു.
കരളിലെഴുമീണങ്ങൾ ചുണ്ടുനുണയുന്നു, കവിതയുടെ ലഹരി നുകരുന്നു, കൊച്ചു സുഖദുഃഖമഞ്ചാടി മണികൾ.